നമസ്കാരം, Times of vadakara നിന്നാണ്. കുറ്റ്യാടി മണ്ഡലം LDF convener എന്നുള്ള നിലക്ക് ഇന്നത്തെ പോളിങ്ങിനെ പറ്റിയിട്ട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ പോളിംഗിൽ, ഇന്നത്തെ കൗണ്ടിങ്,
ആ സോറി, കൗണ്ടിങ്.
ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ നേരത്തെ LDF അധികാരത്തിലിരുന്ന മണിയൂർ ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ പുറമേരി ഗ്രാമപഞ്ചായത്തിലും ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല ഭരണസമിതിക്കകത്ത്.
അത് ശരി.
എന്നാൽ കുറ്റ്യാടി, കുന്നുമ്മൽ, വില്യാപ്പള്ളി ഒക്കെ തന്നെ ഭരണ തുടർച്ചയ്ക്ക് ആവശ്യമായ ഭൂരിപക്ഷം ലഭിച്ചിട്ടുണ്ട്.
കായക്കൊടി പഞ്ചായത്ത്?
കായക്കൊടി പഞ്ചായത്ത് പിന്നെ സമാസമമാണ്.
സമാസമം.
നറുക്കെടുപ്പാണ് അവിടെ ഉണ്ടാകുക. അതുപോലെ തന്നെ ഈ കുന്നുമ്മൽ
അപ്പം കായക്കൊടി പഞ്ചായത്തിൽ എത്ര സീറ്റ് LDFന്, എത്ര സീറ്റ്?
കുന്നുമ്മൽ ബ്ലോക്കിലെ നമുക്ക് നരിപ്പറ്റ, കുന്നുമ്മൽ, അതുപോലെ തന്നെ കാവിലുംപാറ, മരുതോങ്കര, കുറ്റ്യാടി ഒക്കെ തന്നെ LDFന് ഭരണ തുടർച്ച ഉണ്ടാവും.
ബ്ലോക്കിൽ.
ആ നിലക്ക് കുന്നുമ്മൽ ബ്ലോക്കിൽ നല്ല വിജയമാണ് LDFന് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കുറ്റ്യാടി അസംബ്ലി മണ്ഡലത്തിൽ നമുക്ക് നിലവിലുണ്ടായിരുന്ന മണിയൂരും അതുപോലെ തന്നെ പുറമേരിയും നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. തീർച്ചയായും
അത് പാർട്ടി പിന്നെ അതിനെപ്പറ്റി വിശദമായി പഠിക്കും.
പൊതുവിൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ സംബന്ധിച്ചെല്ലാം തന്നെ പാർട്ടികളും LDFിലെ ഘടക പാർട്ടികളും മുന്നണി കൂട്ടായും എല്ലാം തന്നെ പരിശോധിച്ച് ആവശ്യമായ കാര്യങ്ങൾ കണ്ടെത്തി ഇത് പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും.
ഇപ്പൊ കുന്നുമ്മൽ പഞ്ചായത്തിൽ പിന്നെ നമ്മുടെ പാർട്ടിയുടെ സ്ഥിരം കോട്ടയാണ് പിന്നെ മുറുവശ്ശേരി. മുറുവശ്ശേരി മത്സരിച്ച LDF സ്ഥാനാർത്ഥി പിന്നെ ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് കേട്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടീൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശോധന.
LDFന്റെ സ്ഥാനാർത്ഥി കുന്നുമ്മൽ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. LDF തീർച്ചയായും ജയിക്കേണ്ട ഒരു വാർഡാണ്. ആ പരാജയ കാരണങ്ങളെക്കുറിച്ച് പാർട്ടികളും LDFും എല്ലാം തന്നെ പരിശോധിക്കും. ആവശ്യമായ തിരുത്തലുകൾ ഉണ്ടാകും.
പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റല്ലേടാ?
LDF ജയിച്ചു വരുന്ന സീറ്റാണ്.
ജയിച്ചു വരുന്ന വാർഡാണ്.
LDF സ്ഥിരമായി ജയിച്ചു വരുന്ന സീറ്റാണ്.
ജയിച്ചു വരുന്ന സീറ്റാണ്.
ആ സീറ്റ് പരാജയപ്പെട്ടിട്ടുണ്ട്.
അപ്പം അതിനെപ്പറ്റി പാർട്ടി
കുന്നുമ്മൽ പഞ്ചായത്തിലെ LDFന് ഏതാണ്ടൊരു 3500-ലധികം വോട്ടിന്റെ മാർജിനുണ്ട്. LDFന് UDFിനെ അപേക്ഷിച്ച് കുന്നുമ്മൽ പഞ്ചായത്തിലെ 15 വാർഡുകളിലായി 3500-ലധികം വോട്ടിന്റെ ലീഡുണ്ട്. ആ നിലക്ക് ബലാബലത്തിലൊക്കെ തന്നെ വലിയ മുൻതൂക്കം മുൻകാലങ്ങളെ അപേക്ഷിച്ചും വോട്ടിന്റെ ബലാബലത്തിൽ LDFന് കൂടുതലാണ്. എന്നാൽ ആ വാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പരാജയങ്ങളെക്കുറിച്ച് തീർച്ചയായും പരിശോധിക്കും. ആവശ്യമായ തിരുത്തലുകളുണ്ടാവും.
തിരുത്തലുകളുണ്ടാവും. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ അത്
നിയമസഭാ തെരഞ്ഞെടുപ്പിനൊന്നും ഇതിനൊന്നും ബാധിക്കാൻ പോകുന്നില്ല.
ബാധിക്കാൻ പോകുന്നില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF മുന്നോട്ട് പോകും. ആവശ്യമായ ഇനി 5-6 മാസക്കാലമുണ്ട്. ആ സമയത്തിനുള്ളിൽ ജനങ്ങളോടൊപ്പം കൂടുതൽ നിന്നുകൊണ്ട്, ജനപക്ഷത്ത് നിന്നുകൊണ്ട്, ആവശ്യമായ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് LDF ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ഒന്നും തന്നെ ഇത് സ്വാധീനിക്കാൻ പോകുന്നില്ല.
പോകുന്നില്ല. അപ്പോൾ ഒരു ചോദ്യം കൂടി, ജില്ലാ പഞ്ചായത്തിന്റെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് അങ്ങ് പറയാനുള്ളത്?
ജില്ലാ പഞ്ചായത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായും വന്നു കഴിഞ്ഞിട്ടില്ല. അതിന്റെയൊക്കെ തന്നെ ടാബുലേഷൻ നടന്നു വരികയുള്ളൂ. അതിന്റെയൊക്കെ തന്നെ ഫൈനൽ ഡിക്ലറേഷൻ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാലേ പറയാൻ കഴിയും.
നിലവിൽ ബ്ലോക്ക്
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിൽ LDFന് ഭരണമായിട്ടുണ്ട്.
ഭരണമായിട്ടുണ്ട്.
15 സീറ്റുകളിൽ ആവശ്യമായ ഭൂരിപക്ഷം, 14 സീറ്റുകളിൽ ആവശ്യമായ ഭൂരിപക്ഷം LDFന് ആയിട്ടുണ്ട്.
അവിടെ ഇപ്പം കുന്നുമ്മൽ പഞ്ചായത്ത് സ്ഥിരാ കേന്ദ്രമായിരുന്ന വട്ടോളി ഡിവിഷനിലും LDF വിജയം നേടിയിട്ടുണ്ട് അല്ലേ? ശശീന്ദ്രൻ, കുനിയിൽ ശശീന്ദ്രൻ ജയിച്ചിട്ടുണ്ട്.
വട്ടോളി ഡിവിഷനിലും വട്ടോളി ഗ്രാമപഞ്ചായത്ത് വാർഡിലെല്ലാം തന്നെ LDF ജയിച്ചിട്ടുണ്ട്.
നല്ല വിജയം ഉറപ്പിച്ചിട്ടുണ്ട്.
നല്ല വിജയം ഉറപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, എല്ലാവിധ ആശംസകളും. Times of vadakara. Okay.